കാട്ടാനയെ പേടിച്ച് പാകമാവാത്ത കൃഷി കൊയ്തെടുത്ത ഒരു കർഷകനുണ്ട് Palakkad. വാളയാർ വാദ്യാർച്ചള്ള സ്വദേശി വിജയനാണ് ഏക്കർ കണക്കിന് കൃഷി കൊയ്തെടുത്ത് ആനയുടെ ആക്രമണം തടഞ്ഞത്. കൃഷിയിടത്തിൽ വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ വിജയന് പരിക്കേറ്റിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ജീവനോട് രക്ഷപ്പെട്ടതെന്നും കൃഷി ഉപേക്ഷിക്കുകയല്ലാതെ ആനകളിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റു മാർഗമില്ല എന്നുമാണ് വിജയൻ പറയുന്നത്.
പെട്ടെന്നുള്ള ഒരു അട്രാക്ഷൻ ആയിരുന്നല്ലോ, അതുകൊണ്ട് എനിക്ക് ഓടി ഞാൻ അത് കണ്ടിട്ട് ഓടി തന്നെയാണ്. പിന്നെ അത് നമ്മൾ പത്ത് സ്റ്റെപ്പ് വെക്കണത് അത് ഒരു സ്റ്റെപ്പ് വെക്കണത് ഒന്നാണ്. പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് കൃഷി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളിങ്ങനെ ചെയ്യാണ്. ഈ ഇത്രയും സ്ഥലം ഏറ്റെടുത്തപ്പോൾ ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ് ഈ ആനകൾ. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർ ഗവൺമെൻറ് ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ ദിവസവും ഇത് തന്നെ ആയിരിക്കും. ഈ കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മൾ വീടിന് മുമ്പ് കമ്പിയൊക്കെ ഞങ്ങൾ കെട്ടി ഫെൻസിങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ടും അത് അതിന് കഴിക്കാനൊന്നും ഇല്ലല്ലോ ആഹാരം. അതിൻ്റെ ഒരു ഇതിൽ അത് ഇറങ്ങുകയാണ്. കുട്ടിയും വലുത് അമ്മയും കൊമ്പനൊക്കെ അങ്ങനെ വരുന്നുണ്ട്.
ഇക്ബാൽ അറക്കൽ വിവരങ്ങൾ നൽകും. ഇക്ബാൽ, ഇപ്പോൾ കാട്ടാന ആക്രമണത്തിൽ വലയുന്നവരുടെ പല അനുഭവങ്ങളിലൊന്നാണ് വിജയന്റേത്. വിജയൻ കൃഷി ഉപേക്ഷിക്കുകയാണോ?
സ്മൃതി, അതായത് ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയഞ്ചിനായിരുന്നു വാളയാർ വാദ്യാർച്ചള്ള സ്വദേശിയായ വിജയനെ കാട്ടാന ആക്രമിച്ചത്. തന്റെ കൃഷിയിടത്തിലേക്ക് തുടർച്ചയായി മൂന്നാം തവണ കാട്ടാന പുലർച്ചയോടുകൂടി എത്തിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിജയനും അച്ഛൻ രത്നവും അമ്മയും കൂടി ചേർന്ന് ഈ കൃഷിയിടത്തിലേക്ക് എത്തുന്നത്. ഈ സമയത്തായിരുന്നു കാട്ടാന വിജയനെ തുരത്തി ഓടിക്കുകയും പിന്നീട് ആക്രമിക്കുകയും ചെയ്തത്. തുമ്പിക്കൈ കൊണ്ട് വിജയനെ എടുത്തെറിഞ്ഞ കാട്ടാന പിന്നീട് കാലുകൊണ്ട് വിജയനെ ചവിട്ടാൻ ശ്രമിച്ചെങ്കിലും തെന്നി മാറിയ വിജയന്റെ ശരീരത്തിൽ ചെറിയൊരു ഭാഗം മാത്രമാണ് കാട്ടാനയുടെ ചവിട്ടേറ്റത്. ഇത് ഇതിന് തുടർന്ന് തന്നെ വിജയന്റെ വാരിയെല്ലുകൾക്കും കാലുകൾക്കും കാര്യമായി തന്നെ പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു മാസം പിന്നിടുന്നു ഈ ആക്രമണം ഉണ്ടായിട്ട്. ഇതുവരെയും വിജയന് ഒരു രൂപ പോലും സർക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഏക്കർ കണക്കിന് കൃഷിയാണ് കാട്ടാന നശിപ്പിക്കുകയും ചെയ്തത്. ഇതിൽ പോലും ഒരു രൂപ പോലും നഷ്ടപരിഹാരം കിട്ടാതായതോടുകൂടിയാണ് ഇപ്പോൾ പൂർണ്ണമായും ഈ കൃഷി ഉപേക്ഷിക്കാനുള്ള നീക്കത്തിലേക്ക് വിജയൻ ഉൾപ്പെടെയുള്ള കർഷകർ ഈ വാദ്യാർ ചളയിൽ ഇപ്പോൾ ഒരുങ്ങുന്നത്. വിജയൻ ഇപ്പോൾ തന്നെ പാകമാവാത്ത നെല്ല് മുഴുവൻ കൊയ്തെടുത്തിട്ടുണ്ട്. കാരണം കൃഷി ചെയ്യുകയാണെങ്കിൽ കാട്ടാനകൾക്ക് വേണ്ടി വീണ്ടും കാവലിരിക്കേണ്ടി വരും. കാട്ടാനകൾ വരും വരുമ്പോൾ അതിനെ തുരത്താൻ വേണ്ടി കാവലിരിക്കേണ്ടി വരും. പക്ഷേ ഇനി ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായതിനു ശേഷം കാവലിരിക്കാനുള്ള ധൈര്യമില്ല എന്നും കുടുംബത്തിന്റെ സംരക്ഷണം ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ടാണ് കൃഷി ഉപേക്ഷിച്ചുകൊണ്ട് മറ്റു തൊഴിലുകൾ തേടി പോകാനുള്ള തീരുമാനത്തിലേക്ക് വിജയനും കുടുംബവും ഇപ്പോൾ നീങ്ങുന്നതെന്നാണ് വിജയൻ പ്രതികരിക്കുമ്പോൾ പറയുന്നത്.
ശരി
വിജയന്റെ വാരിയലിനും അതുപോലെ തന്നെ കാലുകൾക്കുമാണ് സാരമായി തന്നെ പരിക്കേറ്റിട്ടുള്ളത്. ഏതായാലും വലിയ രീതിയിൽ ദുരവസ്ഥ അനുഭവിക്കുന്നതുകൊണ്ടാണ് ഈ കൃഷി ഉപേക്ഷിക്കുന്നതെന്നാണ് നാൽപ്പത് വർഷമായി നെൽകൃഷി ചെയ്യുന്ന വാളയാർ വാദ്യാർച്ചള സ്വദേശിയായ വിജയൻ ഇപ്പോൾ പ്രതികരിക്കുന്ന സ്മൃതി.
ശരി ഇക്ബാൽ അറക്കലാണ് Palakkad നിന്നുള്ള ഒരു റിപ്പോർട്ട് നൽകിയത്.